വയനാട്ടിലെ ദുരന്തത്തിൽപ്പെട്ട് അനാഥരായെന്ന് തോന്നുന്ന മക്കളുണ്ടെങ്കിൽ എനിക്ക് തരുമോ മേഡം? എനിക്ക് കുട്ടികളില്ല, ഞാനും ഭാര്യയും പൊന്നുപോലെ നോക്കാം. സോഷ്യൽ മീഡിയയിൽ വൈറലായ ഈ സന്ദേശത്തിന് ആരോഗ്യമന്ത്രി വീണ ജോർജ് നൽകിയ മറുപടി സോഷ്യൽ മീഡിയയിൽ കയ്യടി നേടുകയാണ്. പ്രിയപ്പെട്ട സുധി, അങ്ങയുടെ നല്ല മനസ്സിന് ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു എന്നാണ് ആരോഗ്യമന്ത്രിയുടെ മറുപടി. വയനാട് ദുരന്തത്തിൽ അനാഥരായ കുഞ്ഞുങ്ങളെ ദത്തെടുക്കാൻ തയ്യാറായി ഒട്ടേറെ പേർ സമൂഹ മാധ്യമങ്ങളിലൂടെ സന്നദ്ധ അറിയിക്കുകയാണ്. ഇതിൽ സുധീഷ് കോഴിക്കോട് എന്നയാളുടെ കമന്റ് പങ്കുവെച്ചുകൊണ്ടാണ് മന്ത്രി മറുപടി നൽകിയത്. അനാഥരായി എന്ന് തോന്നുന്ന മക്കളുണ്ടെങ്കിൽ എനിക്ക് തരുമോ മേഡം? എനിക്ക് കുട്ടികളില്ല, ഞാനും ഭാര്യയും പൊന്നുപോലെ നോക്കാം എന്നായിരുന്നു സുധീഷിന്റെ കമന്റ്. മാതാപിതാക്കൾ നഷ്ടപ്പെട്ട സംരക്ഷണം ആവശ്യമായ കുഞ്ഞുങ്ങളെ കേന്ദ്ര ബാലനീതി നിയമം രണ്ടായിരത്തി പതിനഞ്ച് പ്രകാരമാണ് സർക്കാർ ഏറ്റെടുക്കുന്നതെന്നും ഫോസ്റ്റർ കെയറും ദത്തെടുക്കലുമെല്ലാം നിയമപരമായ നടപടികളിലൂടെയാണ് നടക്കുന്നതെന്നുമാണ് മന്ത്രി ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചത്. ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: എന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ വന്ന ഒരു കമന്റ് ശ്രദ്ധയിൽപ്പെട്ടു. വയനാട്ടിൽ ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ക്രമീകരിക്കുന്നതിനിടെ ഇത് ശ്രദ്ധയിലേക്ക് വന്നിരുന്നില്ല. പ്രിയപ്പെട്ട സുധി, അങ്ങയുടെ നല്ല മനസ്സിന് ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. വേദന പൂർണ്ണമായി മനസ്സിലാക്കുന്നു. അങ്ങയുടെ വാക്കുകൾ കണ്ണു നനയ്ക്കുന്നതാണ്. അങ്ങയ്ക്കും വൈഫിനും സ്നേഹാദരവുകൾ. മാതാപിതാക്കൾ നഷ്ടപ്പെട്ട് സംരക്ഷണം ആവശ്യപ്പെട്ട കുഞ്ഞുങ്ങളെ കേന്ദ്ര ബാലനീതി നിയമം രണ്ടായിരത്തി പതിനഞ്ച് പ്രകാരമാണ് സർക്കാർ ഏറ്റെടുക്കുന്നത്. ഫോസ്റ്റർ കെയറും ദത്തെടുക്കലുമെല്ലാം നിയമപരമായ നടപടികളിലൂടെയാണ് നടക്കുന്നത്. സെൻട്രൽ അഡോപ്ഷൻ റിസോഴ്സ് അതോറിറ്റിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളവർക്കാണ് കുഞ്ഞുങ്ങളെ ദത്തെടുക്കാൻ കഴിയുന്നത്. ആറ് വയസ്സ് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങളെ ഫോസ്റ്റർ കെയറിന് നൽകുന്നുണ്ട്. അതും കുട്ടിയുടെ ഉത്തമ താല്പര്യം മുൻനിർത്തിയാണ്. സി എ ആർ ഐയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ സർക്കാർ സംരക്ഷണയിൽ നിലവിലുള്ള ഏതൊരു കുഞ്ഞിന്റെയും ദത്തെടുക്കൽ നടപടിക്രമങ്ങൾ സുധിക്കും പങ്കുചേരാൻ കഴിയും. സുധിയെപ്പോലെ പലരും ഇതേ ആവശ്യവുമായി വനിതാ ശിശു വികസന വകുപ്പിനെ സമീപിക്കുന്ന ഈ സാഹചര്യത്തിൽ അവർക്കായി കൂടിയാണ് ഇതിവിടെ എഴുതുന്നത് എന്നാണ് ആരോഗ്യമന്ത്രിയുടെ പോസ്റ്റ്. അതേസമയം കേരളത്തെ നടുക്കിയ വയനാടിലെ ഉരുൾപൊട്ടലിൽ കാണാതായവർക്കുള്ള തിരച്ചിൽ അഞ്ചാം ദിവസമായി ഇന്നും തുടരുകയാണ്. ദുരന്തത്തിൽ ഇതുവരെ മുന്നൂറ്റി നാൽപ്പത് പേർ മരണപ്പെട്ടു. ഇരുന്നൂറ്റിയാറ് മൃതദേഹങ്ങളും നൂറ്റി മുപ്പത്തിനാല് ശരീരഭാഗങ്ങളും ഇതിനോടകം കണ്ടെടുത്തു. സർക്കാർ കണക്കുകൾ അനുസരിച്ച് ഇരുന്നൂറ്റി പത്ത് മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു. തിരിച്ചറിയാൻ കഴിയാത്ത എഴുപത്തിനാല് മൃതദേഹം പൊതുശ്മശാനങ്ങളിൽ സംസ്കരിക്കാൻ ഒരുങ്ങുകയാണ്. ഇരുന്നൂറ്റിയാറ് പേരെയാണ് ഇനി കണ്ടെത്താനുള്ളത്. മുണ്ടക്കൈയും പുഞ്ചിരിമറ്റവും കേന്ദ്രീകരിച്ചാകും ഇന്നും തിരച്ചിൽ നടത്തുക. റഡാറുമായുള്ള ആധുനിക സംവിധാനങ്ങൾ തിരച്ചിലിന് എത്തിച്ചിട്ടുണ്ട്. എൺപത്തിയാറ് പേർ ആശുപത്രികളിൽ ചികിത്സയിൽ തുടരുകയാണ്. ഇക്കഴിഞ്ഞ ദിവസം റഡാർ സിഗ്നൽ ലഭിച്ച സ്ഥലത്ത് രാത്രി വൈകിയും പരിശോധന നടത്തിയെങ്കിലും അവിടെ ജീവന്റെ തുടിപ്പ് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഏറെ നേരത്തെ തിരച്ചിൽ യാതൊന്നും കണ്ടെത്താൻ സാധിക്കാത്തതിനെ തുടർന്ന് ദൗത്യസംഘം ദൗത്യം അവസാനിപ്പിക്കുകയായിരുന്നു. റഡാർ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിലാണ് മണ്ണിനടിയിൽ നിന്ന് ശ്വാസത്തിന്റെ സിഗ്നൽ ലഭിച്ചത്. മൃതദേഹങ്ങളും ശരീരാവശിഷ്ടങ്ങളും മാത്രം കണ്ടെടുത്തുകൊണ്ടിരുന്ന സാഹചര്യത്തിലാണ് തകർന്നു വീണ കെട്ടിടത്തിനകത്ത് എവിടെയോ ജീവന്റെ തുടുപ്പ് അവശേഷിക്കുന്നു എന്നൊരു സൂചന ലഭിച്ചത്. തുടർന്ന് രാത്രി വൈകിയും പരിശോധന നടത്താൻ രക്ഷാപ്രവർത്തകർ തീരുമാനിക്കുകയായിരുന്നു. ഫ്ലഡ് ലൈറ്റ് എത്തിച്ചായിരുന്നു പരിശോധന. എന്നാൽ അഞ്ചു മണിക്കൂർ നേരത്തെ തിരച്ചിലും മനുഷ്യജീവന്റേതായിട്ടുള്ള യാതൊന്നും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ഇതോടെ രക്ഷാപ്രവർത്തകർ ദൗത്യം താൽക്കാലികമായി ഇക്കഴിഞ്ഞ ദിവസം അവസാനിപ്പിക്കുകയായിരുന്നു. News desk Karma News.